മീനച്ചിലാറിന്റെ പല ഭാഗത്തും മണൽ പരപ്പുകളും പാറക്കെട്ടുകളും തെളിഞ്ഞു. നീരൊഴുക്ക് നിലച്ചതിനു പുറമെ ചെറിയ കുഴികളിൽ കെട്ടിക്കിടന്ന വെള്ളവും വറ്റി തുടങ്ങി.
തടയണകളിൽ അവശേഷിക്കുന്ന വെള്ളം മലിനമായി തുടങ്ങി. കനത്ത ചൂടുമൂലം പകൽ സമയങ്ങളിൽ പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയിലുമാണ്. കൊടിയ വേനലിന്റെ വറുതിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. കിഴക്കൻ മലയോര പ്രദേശങ്ങളിൽ കടുത്ത കുടിവെള്ളക്ഷാമത്തിനിടയാക്കുന്നു. കുടിവെള്ള പദ്ധതികൾ മിക്കവാറും നിലയ്ക്കുന്ന അവസ്ഥയിലുമായിട്ടുണ്ട്. മീനച്ചിലാറ്റിൽ കയങ്ങളും ചെക്ക് ഡാമുകളും മാത്രം അല്പം വെള്ളം അവശേഷിക്കുന്നു. ആറോളം ജനകീയ കുടിവെള്ള പദ്ധതികളുടെ കിണറുകൾ സ്ഥിതി ചെയ്യുന്ന മീനച്ചിലാറ്റിലെ ഈലക്കയത്തിലെ അടിത്തട്ട് കാണാൻ തുടങ്ങി. ഈലക്കയം വറ്റിയാൽ നഗരസഭയിലെ ആറോളം വാർഡുകളിലെ ജലവിതരണവും മുടങ്ങും. കാരക്കാട് മേഖലയിലേക്കുള്ള ജലവിതരണത്തിന്റെ അവസ്ഥയും വ്യത്യസ്തമല്ല.
ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി കൂടാതെ തലപ്പലം ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു വാർഡ് ഉൾപ്പെടെ ഈരാറ്റുപേട്ടയിലെ എല്ലാ വാർഡുകളിലും കുടിവെള്ളക്ഷാമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുടിവെള്ളത്തിൻ്റെ ലഭ്യത വളരെ കുറവാണ്. നിലവിൽ നമുക്കറിയാം, വേനലായി കഴിഞ്ഞാൽ, കടും വേനലായി കഴിഞ്ഞാൽ പുഴകൾ വറ്റി വരളുകയാണ്. അതുപോലുള്ള പുഴകൾ വറ്റി വരളുന്നതോടൊപ്പം തന്നെ കുടിവെള്ളക്ഷാമം വളരെയധികം രൂക്ഷമാണ് ഈ പ്രദേശങ്ങളിൽ മുഴുവൻ. എല്ലാ വാർഡുകളിലും ഒന്നും രണ്ടും കുടിവെള്ള പദ്ധതികളാണ് നിലവിൽ നടക്കുന്നത്. 200-300ഓളം കണക്ഷനുള്ള കുടിവെള്ള പദ്ധതികളാണ് ഓരോ വാർഡുകളിലും കേന്ദ്രീകരിച്ച് നടക്കുന്നത്. അത് ഈ പുഴയിലെ മലിനമായ ജലമാണ് ഇപ്പം നിലവിൽ അടിച്ച് കയറ്റി കൊടുത്തുകൊണ്ട് ആളുകൾ നിത്യം ഉപയോഗിക്കുന്ന വെള്ളമാണ്. ഈ വെള്ളവുമായി സംബന്ധിച്ച് നമുക്കറിയാം സാംക്രമിക രോഗങ്ങളുണ്ടാവും. പിന്നെ കൂടാതെ തന്നെ ഒരാഴ്ച കഴിഞ്ഞാൽ, ഒരൊറ്റൊരാഴ്ചയും കൂടെ ഇത് ഈ ഒരു വേനൽ നിന്ന് കഴിഞ്ഞാൽ ഈ ചെറിയ കുഴികളിലുള്ള വെള്ളം വറ്റിത്തീരുകയാണ്. വറ്റിത്തീരുന്നതിന് മാത്രമല്ല, ഇത് 30,000 40,000 ലിറ്റർ വെള്ളമാണ് ഒരു കുടിവെള്ള പദ്ധതി തന്നെ നിലവിൽ കൊണ്ടുപോയി കൊടുക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ഈരാറ്റുപേട്ടയിൽ MLAയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ബഡ്ജറ്റിൽ ചെറിയൊരു തുക വന്നെന്ന് പറഞ്ഞാൽ റെഗുലേറ്ററി കം ബ്രിഡ്ജ് എന്ന പരിപാടി ഈരാറ്റുപേട്ട ടൗൺ കേന്ദ്രീകരിച്ച് വന്നു കഴിഞ്ഞാൽ കിലോമീറ്ററുകളോളം കുടിവെള്ളക്ഷാമത്തിന് ശാശ്വത പരിഹാരമാവും. രണ്ട് പുഴകളും, തെക്കനാടും അതുപോലെ തന്നെ വടക്കനാറും ഇതുപോലെ നിറച്ച് വെള്ളം കിടക്കുന്ന ഒരു സംവിധാനം വരും. അപ്പോൾ കുടിവെള്ളത്തിന് വളരെയധികം ആളുകൾ ബുദ്ധിമുട്ടുന്നത് സംവിധാനങ്ങൾ മാറും. ഇതിനു മുമ്പ് മലങ്കര പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ടണൽ വഴി വെള്ളം കൊണ്ടുവരാമെന്നുള്ള സംവിധാനം പറഞ്ഞുണ്ടെങ്കിലും അതൊന്നും നടപടിയായിട്ടില്ല. പിന്നെ കൂടാതെ തന്നെ തീക്കോയ് പ്രദേശത്ത് ഒരു ഡാം പണിതുകൊണ്ട് അത് കറണ്ട് ഉൽപ്പാദനം മാത്രമല്ല കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ വേണ്ടി ഡാം പണിയാന്ന് പറഞ്ഞാൽ അതിൻ്റെ നടപടികളും പൂർത്തീകരിച്ചിട്ടില്ല. ഈ സ്വാഭാവികമായിട്ട് ഒരാഴ്ചയും കൂടെ നീണ്ടു കഴിഞ്ഞാൽ ഈരാറ്റുപേട്ട പ്രദേശത്ത് കുടിവെള്ളത്തിന് വേണ്ടി നെട്ടോട്ടം ഓടുന്ന ഒരു രംഗമാണ് നമ്മൾ കാണാൻ പോകുന്നത്.
ഈരാറ്റുപേട്ട നഗരസഭയിൽ മറ്റു വാർഡുകളിലും കടുത്ത ശുദ്ധജല ക്ഷാമത്തിലേക്ക് നീങ്ങുകയാണ്. രണ്ട് നദികളുണ്ടായിട്ടും ഈരാറ്റുപേട്ട നഗരസഭയിൽ പ്രയോജനകരമായ ശുദ്ധജല പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ സംസ്ഥാന വാട്ടർ അതോറിറ്റിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. 25 വർഷം മുമ്പ് ആരംഭിച്ച ശുദ്ധജല വിതരണ പദ്ധതിയുടെ പൈപ്പുകൾ ദ്രവിച്ചതോടെ നഗരത്തിലെ പല പ്രദേശങ്ങളിലേക്കും പമ്പിങ്ങും നടക്കുന്നില്ല. മീനച്ചിലാറ്റിൽ ഈരാറ്റുപേട്ട വടക്കേക്കരയിൽ റെഗുലേറ്റർ കം ബ്രിഡ്ജ് പണിയണമെന്ന ആവശ്യവും അവഗണിക്കപ്പെട്ടു. i4U news, Pala.